ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ലോകത്തിനും കാലത്തിനും പുതിയ കാലത്തിനും പുതിയ ലോകത്തിനും അനുസൃതമായ നിലയിലുള്ള മുന്നോട്ടുള്ള കുതിപ്പ് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലെല്ലാം നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയും കൂടിയാണ്. നല്ല ഗ്രേഡും റാങ്കുമാണ് എല്ലാ റാങ്ക് പട്ടികയിലും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നത്. അത്തരമൊരു സാർത്ഥകമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് കൂടി ഈ ഒരു ഉദ്ദേശമാണ് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഐഡിയോളജിക്കലായിട്ടുള്ള ഇടങ്ങൾ എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണത്തിന് വലിയ രീതിയിലുള്ള സംഘടിത പരിശ്രമമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. കേന്ദ്ര ഗവൺമെന്റിന് അതിന് വലിയ പിന്തുണയും നൽകുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു സംഘപരിവാർ അജണ്ട കേരളത്തിലും നടപ്പാക്കുന്നതിന് ഇടനിലയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് തീർച്ചയായും കേരളത്തിന്റെ മണ്ണിൽ ഇതുവരെ ഇല്ലാത്ത അനുഭവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന്റെ സവിശേഷതയായ സെക്യുലറിസവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്ന ഞങ്ങളുടെ ഉത്തരവാദിത്തം തീർച്ചയായും നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമാണ്. സുപ്രീം കോടതിയിൽ നടന്നു വരികയാണല്ലോ കേസ്. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ഇവിടെ കുറേ മാസങ്ങൾ, മാസങ്ങളല്ല, ഒരു വർഷത്തിലേറെ കാലം അത് രാജ്ഭവനിൽ അടവച്ച് ഇരുന്നതിന് ശേഷം മാത്രമാണ് സുപ്രീം കോടതി കേസ് പരിഗണനയ്ക്ക് എടുക്കുന്നതിന്റെ തലേന്നാണ് വളരെ തിരക്ക് പിടിച്ച് അത് പ്രസിഡന്റിന് അയച്ചിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ, അതിന്റെ ഉള്ളുകള്ളികൾ, അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ അന്തർനാടകങ്ങൾ ഇന്ന് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോൾവാൾക്കറിന്റെ ചിത്രത്തിനു മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ചാർജ് എടുക്കാൻ വരുന്ന വൈസ് ചാൻസലർമാർ ഏത് നിലയിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്ക് ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്.